ഹലോ, ഇന്ന് കാഷ്യൂനട്ട് പേസ്റ്റ് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഒരു ചിക്കൻ ഗ്രേവിയാണ് കേട്ടോ തയ്യാറാക്കാൻ പോകുന്നത്. ഇതിലേക്ക് 2 മീഡിയം സൈസ് സവാള, ഒരു വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 10-15 പച്ചമുളക്, ഒരു തക്കാളി, ഒരു മീഡിയം സൈസ് ക്യാരറ്റ് എന്നിവയാണ് വേണ്ടത്. ഇതെല്ലാം ഈ കാണുന്നത് പോലെ അരിഞ്ഞെടുത്ത് വെക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 2 വലിയ സ്പൂൺ പെരുംജീരകം, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ ചിക്കൻ മസാല, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അതും നമ്മൾ മാറ്റി വെക്കുകയാണേ. ഇനി 2 കിലോ ചിക്കനാണ്, അത് ചെറിയ കഷ്ണങ്ങളാക്കി 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും 1 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള കാഷ്യൂനട്ട്സ് 15 മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ച് കുതിർത്തിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്ത് മാറ്റി വെക്കാം. ചിക്കനിലേക്ക് എയർ ഫ്രയറിലാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പം ചിക്കനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെക്കുക. ഇനി നമ്മൾ പാന് ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണേ. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി എന്നിവ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് നമ്മൾ ഉപ്പും ചേർത്തിട്ട് വേണം ഇളക്കി എടുത്തു വെക്കാൻ കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കറിവേപ്പിലയൊക്കെ ചേർത്തിട്ട് അത് ബ്രൗൺ കളറായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ മസാലപ്പൊടികളെല്ലാം ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കിയെടുക്കുക. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 30 സെക്കൻഡ് കൂടി ഇളക്കിയെടുക്കുക. ഇനി നമ്മൾ തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ആവശ്യത്തിന് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ചൂടുവെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അത് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ കാഷ്യൂനട്ടിൻ്റെ പേസ്റ്റില്ലേ, അത് ചേർത്ത് കൊടുക്കണേ. ഇനി ആവശ്യമെങ്കിൽ ഈ സമയത്ത് നമുക്ക് വെള്ളം ചേർക്കണമെങ്കിൽ വെള്ളം ചേർക്കാം. നമ്മളതൊക്കെ നമ്മളുടെ ഗ്രേവിക്ക് അനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നന്നായിട്ട് ഈ കറി ഇവിടെ കിടന്നിട്ട് തിളച്ച് വരട്ടെ കേട്ടോ. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, തിളച്ച് വന്നതിന് ശേഷം നമ്മൾ ചിക്കൻ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ആ ക്യാരറ്റ് കൂടി നമ്മൾ ഇട്ട് കൊടുക്കണേ.
ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് കാഷ്നട്ട്സും അതുപോലെ കുറച്ച് ഉണക്കമുന്തിരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ക്യാരറ്റൊക്കെ വെന്തതിന് ശേഷം നമ്മൾ എരിവൊക്കെ നോക്കി നമുക്ക് എരിവിന് പാകത്തിന് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് പൊറാട്ടയ്ക്കും ഫ്രൈഡ് റൈസിനും ഗീ റൈസിനും ഒക്കെ നമുക്ക് പെർഫെക്റ്റ് കോമ്പിനേഷൻ ആട്ടോ. അപ്പം ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ പറയുക. Thanks for watching. Bye.